ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാല് Breast Feeding എങ്ങനെ നിർത്താം, ഞാൻ എങ്ങനെയാണ് Breast Feeding നിർത്തിയത്, എന്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുള്ള കാര്യമുണ്ട് Breast Feeding എങ്ങനെ നിർത്താന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്ന് വയസ്സ് വരെ പാല് കൊടുത്തിട്ടുണ്ടായിരുന്നു മോന്. മൂന്ന് വയസ്സിന് ശേഷമാണ് ഞാൻ നിർത്തിയത്. നമ്മൾ എത്രയും വൈകുന്നു അത്രയും ബുദ്ധിമുട്ടാണ് നമുക്ക് Breast Feeding നിർത്താൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പൊന്നൂന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, പൊന്നു തനിയെയാണ് നിർത്തിയത്. പക്ഷെ കുഞ്ഞ് മോന്റെ കാര്യത്തിലാണെങ്കിൽ അവൻ നിർത്തുന്ന ലക്ഷണമേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് നിർത്തേണ്ടി വന്നു നിർബന്ധിച്ച്. അപ്പൊ ഞാൻ അങ്ങനെ എന്തൊക്കെ ടെക്നിക്സ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരേ കാര്യമായിരിക്കില്ല വർക്കൗട്ട് ആവുന്നത്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ തെരഞ്ഞിട്ട് അത് ഒക്കെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കതൊന്നും വർക്കൗട്ട് ആയില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് വർക്കൗട്ട് ആവുകയും ചെയ്തു. ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഒരേ ഐഡിയ വർക്കൗട്ട് ആവില്ല, പലർക്കും പല രീതിയായിരിക്കും വർക്കൗട്ട് ആവുക. എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഏതാണോ വർക്കൗട്ട് ആവുന്നത് അത് നമ്മൾ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് നിർത്തിയവരോട് ചോദിക്കും, മുതിർന്നവരോട് ചോദിക്കും, വീഡിയോ കാണും, എങ്ങനെയാണ് നിർത്തുക, എന്താ നിങ്ങൾ ചെയ്തത് എന്നൊക്കെ. ഞാനും അങ്ങനെ തന്നെ ചെയ്തിരുന്നത്. അതിൽ കണ്ട ഒന്ന് രണ്ട് ടെക്നിക്സ് ഞാൻ യൂസ് ചെയ്തു. പിന്നെ പഴയ ആൾക്കാർ ചെയ്തിരുന്ന കാര്യങ്ങളും ഞാൻ യൂസ് ചെയ്തു. എന്നിട്ട് എനിക്ക് ഏതാണ് വർക്കൗട്ട് ആവുക എന്നുള്ള കാര്യം പറയാം. ഞാൻ ആദ്യം ചെയ്തത് വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. വെളുത്തുള്ളി ഞാൻ തൊലി കളഞ്ഞിട്ട് അതിന്റെ നീരെടുത്തിട്ട് തേച്ച് നോക്കി. അപ്പൊ അത് കുട്ടികൾ കുളിക്ക് കുടിക്കില്ല, അതിന്റെ ചോയൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത് കേട്ടോ. അത് അവനൊരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല, അവൻ സുഖമായിട്ട് കുടിച്ചു. കുറച്ചു നേരം കുടിക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഒക്കെ അങ്ങോട്ട് മാറും, അതിന്റെ ഫ്ലേവറൊക്കെ മാറിപ്പോവും. അവൻ സൗകര്യമായിട്ട് സുഖമായിട്ട് കുടിക്കായിരുന്നു കേട്ടോ. അപ്പൊ അതെനിക്ക് ശരിയായില്ല. പിന്നെ രണ്ടാമത്തെ പിന്നെ ഞാൻ പരീക്ഷിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ബാൻഡേജ് ഇല്ലേ, നമ്മൾ മുറിവൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒട്ടിക്കില്ല, ബാൻഡേജ് രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസം ഞാനത് ഒട്ടിച്ച് വെച്ച് നോക്കി. വാവുവാണെന്ന് പറഞ്ഞു കേട്ടോ. ആ ഒട്ടിച്ച് വെച്ച കുറച്ച് ദിവസമൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ അവൻ കുടിക്കാതിരുന്നു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ പിന്നെയും കുടിക്കാൻ തുടങ്ങി കേട്ടോ. അത് നമ്മൾ സ്ഥിരമാ സ്ഥിരമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനായിട്ട് പറ്റില്ല. പിന്നെ അതുപോലെ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും ഇവര് നിർത്താനും പോണില്ല, അവർ മറക്കൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഒന്ന് രണ്ട് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒട്ടും അവര് അതൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ല, അത് മാറ്റിയിട്ട് അവര് കുടിക്കും. അങ്ങനെയാണ് എനിക്ക് അനുഭവത്തിൽ ഉണ്ടായത് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തപ്പോഴും എനിക്കത് വർക്കൗട്ട് ആയില്ല. രണ്ട് ദിവസം ഞാൻ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ അതിനു വേണ്ടി മെനക്കെട്ടില്ല, വെറുതെ സമയം കളയാന്ന് വിചാരിച്ചിട്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, അലോവേര ജെല്ല് പുരട്ടി കഴിഞ്ഞാൽ പാലുകുടി മാറ്റാൻ പറ്റും, അത് കുട്ടികൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അലോവേര ജെല്ലാകുമ്പോൾ നമ്മളെല്ലാവരും കഴിക്കുന്നൊക്കെയാണല്ലോ. അപ്പൊ ശരി അങ്ങനെ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഫ്രഷ് അലോവേരയൊക്കെ പറിച്ചുകൊണ്ടുവന്ന് അത് ഞാൻ തൊലിയൊക്കെ ചിരണ്ടി വെച്ചിട്ട് അതിന്റെ നീര് പുരട്ടി നോക്കിട്ടോ. നോ നോ രക്ഷ. അലോവേര ജെല്ലൊക്കെ കൊണ്ടുവന്നിട്ട് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനത് പുരട്ടി നോക്കിട്ടോ. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല, അവൻ അപ്പോഴും നിർത്തിയില്ല കേട്ടോ. പിന്നെയുള്ള ആകത്തെ കാര്യം, പിന്നെ കുറെ പേര് പറഞ്ഞു വേപ്പിൻ്റെ ഇല പറിച്ചിട്ട് അത് നല്ലോണം ഇങ്ങനെ കൈ കൊണ്ട് ഞരണ്ടിയിട്ട് അതിന്റെ നീരെടുത്ത് തേച്ച് നോക്കൂ, അപ്പൊ അവൻ കുടിക്കില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തു നോക്കി. അപ്പൊ അവൻ കുറച്ച് തുടച്ചിട്ട് അവൻ കുടിക്കായിരുന്നു കേട്ടോ. അതിന്റെ നീര് അങ്ങനെ തേച്ചാൽ വേഗം തന്നെ അതിന്റെ കയ്പ്പ് പോകും. പിന്നെ ഞാൻ ടെക്നിക്ക് പിന്നെ ഒരു പുതിയ രീതി, ഞാൻ പുതിയ രീതിയല്ല, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും പറഞ്ഞു തന്നൊരു കാര്യം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്നുമല്ല കേട്ടോ. അതാ ഈ ഒരു സാധനം വേപ്പെണ്ണ. ഇത് എണ്ണയാണ് കേട്ടോ, വേപ്പിന്റെ ഇലയും കൊണ്ടുണ്ടാക്കിയ എണ്ണയാണ്. ഭയങ്കര കയ്പാണേ. പിന്നെ ഒരു സ്മെല്ലും ഉണ്ട് ഇതിന്. ആ സ്മെല്ല് സ്മെല്ല് മണ ആ സ്മെല്ല് കിട്ടുമ്പോൾ തന്നെ കുട്ടികൾ അങ്ങോട്ട് നിർത്തും കേട്ടോ. അപ്പൊ ഈ സാധനം ഞാൻ ഒരു ദിവസം തേച്ചു. ഒരു ദിവസം തേച്ചപ്പോൾ ഇവനതിന്റെ കാര്യം മനസ്സിലാവാത്തതുകൊണ്ട് ഇവനെ കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര കയ്പ്. അപ്പൊ ഇതിന്റെ മണവും കിട്ടി, ഇന്നതാണ് ഇതിന്റെ മണമെന്ന് കിട്ടി. അപ്പൊ പിന്നെ അവൻ അന്ന് കുടിച്ചതേയില്ല. പിറ്റേ ദിവസം പക്ഷെ പിന്നെയും ആവശ്യപ്പെട്ടു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇത് തേച്ച്. അപ്പൊ ഇതിന്റെ മണം കിട്ടിയപ്പോ തന്നെ പിന്നെ കുടിക്കാൻ നിന്നില്ല. കുടിച്ച് ബുദ്ധിമുട്ടി ടേസ്റ്റ് നാക്ക് കേടുവരുത്തണ്ടെന്ന് കരുതിയിട്ടാവും അവൻ മണത്തിട്ട് അങ്ങനെ തന്നെ തിരിച്ചു പോയി. പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു നാലഞ്ച് ദിവസം ഞാനത് യൂസ് ചെയ്തു കേട്ടോ. അപ്പൊ പിന്നെ അവൻ പൂർണ്ണമായിട്ട് പാലുകൂടി അങ്ങോട്ട് നിർത്തി. പിന്നെ ഈ പാലുകൂടി നിർത്തുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്ന കാര്യമല്ല. ഒന്നാമത് മൂന്ന് വയസ്സായി. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ ഓരോ സാഹചര്യങ്ങളും കൊണ്ടാണ് നമ്മൾ പാലുകൂടി നിർത്തുന്നത്. കുട്ടികൾക്ക് ആറ് വയസ്സ് വരെ അല്ല ആറ് മാസം വരെ നമുക്ക് പാല് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോൾ വർക്കിംഗ് വുമൺ ആണെങ്കിൽ നമുക്ക് രാത്രി മാത്രമേ ഫീഡ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഞാൻ വർക്കിംഗ് വുമൺ ആണ്, അതുകൊണ്ട് രാത്രി മാത്രമായിരുന്നു ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എനിക്ക് രാത്രി മിക്ക ദിവസം ഉറക്കം എന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല, എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ഉറക്കം തീരെ ശരിയാവില്ലായിരുന്നു. അതാണ് മെയിൻ കാര്യം. പിന്നെ എവിടെയും നമുക്ക് പോകാൻ പറ്റില്ല, കുഞ്ഞിനെ വിട്ടിട്ട് നമുക്ക് വേറെയുള്ള കാര്യങ്ങൾക്കോ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കേണ്ടി വരും. അതൊരു കാര്യം. പിന്നെ പല കാരണങ്ങളും കൊണ്ട് നമ്മൾ നിർത്തി പോകുന്നതാണ് കേട്ടോ. പിന്നെ മൂന്ന് വയസ്സ് വരെ കൊടുത്തല്ലോ, അതൊക്കെ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം. ഞാൻ മൂന്ന് വയസ്സ് വരെ കൊടുത്തു. കുഞ്ഞുങ്ങളെ സ്വയം നിർത്തട്ടെ എന്ന് കാത്തിരിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്നെ പോലെ സാഹചര്യങ്ങൾ ഇങ്ങനെ നിർത്തേണ്ടി വരുന്നവർക്ക് ഇങ്ങനെയൊക്കെയുള്ള രീതികൾ ടെക്നിക്സും യൂസ് ചെയ്തിട്ട് നമുക്ക് പാലുകൂടി നിർത്താൻ പറ്റും. പിന്നെ മൂന്ന് വയസ്സ് കഴിഞ്ഞ് പാലുകൂടി നിർത്തിയല്ലോ പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിന് പിന്നെ പ്രത്യേകിച്ച് പിന്നെ കുഞ്ഞുങ്ങൾ തനിയെ നിർത്തട്ടെ അതുവരെ കൊടുത്തേക്കാന്ന് കരുതി ഇങ്ങനെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ പക്ഷെ ഇങ്ങനെ സാഹചര്യങ്ങൾ കൊണ്ട് നിർത്തേണ്ടി വരുന്ന അമ്മമാർക്കാണ് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു രീതികളൊക്കെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരിക. അപ്പൊ അതിൽ എനിക്ക് പറ്റിയ രീതി, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയാണ് ഈ വേപ്പെണ്ണ കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെ ഓരോ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.